മിശിഹായിൽ സ്നേഹമുള്ളവരെ, വൈദികരിൽ ലെജൻഡുമാരായിരുന്ന വലിയ വൈദികരുടെ കബറിടത്തിന്റെ മുമ്പിലാണ് കർത്താവിന്റെ ബലിപീഠത്തിൽ നിന്നുകൊണ്ട് വിശുദ്ധ ബലി അർപ്പിക്കുന്നത് എന്നുള്ളൊരു ഓർമ്മയിലാണ് ഇവിടെ വന്നപ്പോൾ വളരെ ഭയഭക്തിയോടുകൂടെയാണ് ഞാനിവിടെ നിൽക്കുക. ബഹുമാനപ്പെട്ട ജോൺ കിഴക്കൂടൻ അച്ഛന്റെയും മോൺസിഞ്ഞോർ ആന്റണി മാളിയേക്കൽ അച്ഛന്റെയും ശവകുടീരം ഇവിടെയാണ് നിലകൊള്ളുക. കിഴക്കൂടൻ അച്ഛനെ അധികം കാണാനോ ആ കിഴക്കൂടൻ അച്ഛനോട് ഉള്ള സംഭാഷണം നടത്താനോ ഒന്നും ഭാഗ്യം ലഭിച്ചിട്ടില്ല. എന്നാൽ മോൺസിഞ്ഞോർ ആന്റണി മാളിയേക്കൽ അച്ഛൻ മൈനർ സെമിനാരിയിൽ ഞങ്ങളുടെ ആധ്യാത്മിക ഉപദേഷ്ടാവായി ഒത്തിരിയേറെ ഉപദേശങ്ങളിലൂടെ ഞങ്ങളെ വളർത്തിയ മോൺസിഞ്ഞോർ ആന്റണി മാളിയേക്കൽ അച്ഛന്റെയും ശവകുടീരത്തിന്റെ മുമ്പിലാണ്. ഈ അവസരത്തിൽ രണ്ട് പ്രഗത്ഭർ എന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വൈദികരുടെ ശവകുടീരത്തിന്റെ മുമ്പിലായിരിക്കാൻ ഭാഗ്യം ലഭിച്ചു എന്ന് ഈ അവസരത്തിൽ അവകാശത്തോടുകൂടെ പറയാൻ ആഗ്രഹിക്കുക. ഇന്ന് ജോൺ കിഴക്കൂടൻ അച്ഛന്റെ 65-ാം ചരമ വാർഷികത്തിലാണ് നമ്മൾ. 1960 നവംബർ 15-ാം തീയതിയാണല്ലോ ബഹുമാനപ്പെട്ട വൈദികൻ കർത്താവിന്റെ സന്നിധിയിലേക്ക് പോയത്. ഞാൻ അതിനുശേഷം ജനിച്ച ഒരാളാണ്. 1963 എൻ്റെ ജനനം. അതുകൊണ്ടാണ് കിഴക്കൂടൻ അച്ഛനായിട്ട് അധികം ബന്ധമുണ്ടാകാൻ ഭാഗ്യം ലഭിച്ചില്ല എന്ന് പറയാൻ കാരണം. ഈ കിഴക്കൂടൻ അച്ഛനാണ് 1944 ഉപവി സന്യാസിനി സമൂഹത്തെ സ്ഥാപനത്തിൽ അഗസ്റ്റിൻ ജോൺ മൂക്കനച്ഛനോട് ചേർന്ന് ആ സന്യാസിനി സഭ സമൂഹം സ്ഥാപിച്ചത് എന്ന് ചരിത്രത്തിലൂടെ കാണാൻ സാധിച്ചു. അതിനേക്കാൾ ഉപരി 1948 ഓഗസ്റ്റ് 15-ാം തീയതി ഏറ്റവും പ്രിയപ്പെട്ട കിഴക്കൂടൻ അച്ഛനെ സ്വന്തമെന്ന് അവകാശപ്പെടാവുന്ന മർത്താ സന്യാസിനി സമൂഹം സ്ഥാപിക്കപ്പെട്ടതും ആ വർഷത്തിലാണ് എന്നുള്ളതാണ്. ഈ അച്ഛനാലാണ് അതിനെ ആരംഭം കുറിക്കാൻ സാധിച്ചതെന്ന് പറയുമ്പോൾ, അതുകൊണ്ടാണ് വലിയ ലെജൻഡുമാരുടെ ശവകുടീരത്തിന്റെ അടുക്കലാണ് ഞാൻ ആയിരിക്കുന്നതെന്നുള്ള ബോധ്യത്തോടുകൂടെയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാൻ കാരണം. നമുക്ക് ദൈവത്തോട് നന്ദി പറയേണ്ട ഒരു ദിവസം കൂടിയായി ഈ ചരമ വാർഷികം നമുക്ക് എടുക്കാം. കാരണം ഇതുപോലുള്ള ഒരു വൈദികനെ നമുക്ക് സമ്മാനമായി ദൈവം നൽകി എന്നുള്ളതാണ് നന്ദി അർപ്പിക്കാനായി അതിന് കാരണമായി തീരുക. അതോടൊപ്പം തന്നെ അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഉപരി സ്വർഗത്തിലായിരിക്കുന്ന അച്ഛനോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ് ഈ ചരമ വാർഷിക ഈ അനുസ്മരണ ദിനത്തിൽ പ്രത്യേകിച്ച് കർത്താവിന്റെ ബലിയർപ്പണത്തോടുകൂടെ നമുക്ക് അച്ഛനോട് അഭ്യർത്ഥിക്കാനുള്ളത് എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. ഒരു പരിധിവരെ എല്ലാവരും ഒരു പക്ഷേ ആഗ്രഹിച്ച ഒരു ദിവസമായിരിക്കണം ക്രിസ്മസ്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന്റെ ജനനം അതും മഹത്തായ ജനനമാണ്. ദൈവത്തിന്റെ പുത്രൻ മനുഷ്യ രൂപമെടുത്ത് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നതിന്റെ സുദിനമാണ് ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷിക്കുക. ആ ദിനത്തിൽ ജനിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ ഭാഗ്യമായിട്ട് ഓരോ മനുഷ്യകുലങ്ങളും ചിന്തിക്കും. കാരണം ദൈവം മനുഷ്യനായി ജനിച്ച ദിവസം, ആ ദിവസത്തിൽ ജനിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമാണ്. 1883 ഡിസംബർ 25-ാം തീയതിയാണല്ലോ നമ്മുടെ ജോണച്ചൻ, കിഴക്കൂടനച്ഛൻ ജന്മം നൽകപ്പെട്ടത്, ജനിച്ചത് എന്ന് പറയുമ്പോ ഈ ശിശു ആരായി തീരുമെന്ന് ഒരു പക്ഷേ അന്ന് ഈ അച്ഛന്റെ മാതാപിതാക്കളും ബന്ധുക്കളും ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കാൻ മാത്രമേ നമുക്ക് സാധ്യമാകൂ കർത്താവിന്റെ ജനനദിനത്തിൽ ജനിക്കുക എന്ന് പറയുന്നത്. അത് തന്നെ ജോണച്ചനെ സംബന്ധിച്ചിടത്തോളം ആ ക്രിസ്മസ് ദിനത്തിൽ ജനിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടും ദൈവത്തിന്റെ ഒരു സാന്നിധ്യം നിറഞ്ഞ ഒരു സാഹചര്യം, അത് വളരെ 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 പ്രാധാന്യമുള്ള ഒരു സാഹചര്യമായിട്ടാണ് അതിനെ കണക്കാക്കാൻ സാധിക്കുക. നമ്മളൊക്കെ കൊതിക്കുന്ന ഒരു ദിവസമാണ്.
അതുകൊണ്ട് തീർച്ചയായും മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ അച്ഛനിൽ ഒരു ദൈവിക സാന്നിധ്യം അന്നു മുതലേ കണ്ടു തുടങ്ങിയിട്ടുണ്ടാകണം എന്ന് ഊഹിക്കുകയാണ്. അത് തന്നെയല്ല പിന്നീട് അച്ഛൻ വൈദികനായതും അതിനുശേഷമുള്ള അച്ഛന്റെ ജീവിത ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അന്ന് മുതൽ തന്നെ ജോണച്ചനിൽ ഒരു ദൈവിക സാന്നിധ്യത്തിന്റെ പ്രത്യേകതകളൊക്കെ കണക്കുകൂട്ടി നിറഞ്ഞു നിൽക്കുന്നതായി അന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ശിമയോനും അന്നായും ഈശോയെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കാനായി കൊണ്ടുവന്നപ്പോ കരങ്ങളിലെടുത്ത് അവർ ദൈവത്തെ കരങ്ങളിലെടുത്ത ആ ഒരു സന്തോഷത്തോടുകൂടെ വിളിച്ചോതുകയാണ്, മരിച്ചാലും മതിയെന്ന് ആഗ്രഹിച്ച ആ പ്രവാചകര് എന്നതുപോലെ ദൈവത്തിന്റെ ഒരു പ്രത്യേക സാന്നിധ്യമുള്ള ദൈവത്താൽ നയിക്കപ്പെട്ട ഒരു അച്ഛൻ. പിന്നീട് അച്ഛനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 32 മുതലുള്ള വാക്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത് പോലെ കർത്താവ് അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, എനിക്ക് ഈ ജനങ്ങളോട് അനുകമ്പ തോന്നുന്നു. കാരണം അവർ 3 ദിവസമായി ഇങ്ങനെ വചനം കേൾക്കാനും കൂടെ നടക്കാനും തുടങ്ങിയിട്ട് അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകില്ല, അവർ വഴിയിൽ വീഴാൻ സാധ്യതയുണ്ടെന്ന് അനുകമ്പ തോന്നുന്ന കർത്താവ് ഈ വചനങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ ജോൺ കിഴക്കൂടൻ അച്ഛൻ ഇങ്ങനെ ജനങ്ങളോട്, പാവപ്പെട്ടവരോട് അനുകമ്പ തോന്നുന്നവനായിരുന്നു എന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കർത്താവ് ജനിച്ച ആ ക്രിസ്മസിന്റെ അന്ന് ജനിച്ച വൈദികൻ കർത്താവിന്റെ വഴിയിലൂടെ നടന്നു പോകുന്നതാണ് ആ ജീവചരിത്രം നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കുക. അച്ഛൻ പാവങ്ങളുടെ പക്ഷം ചേർന്ന ഒരു വൈദികനായിരുന്നു. അച്ഛന്റെ ചിന്തയിലും ജീവിതത്തിലും മുഴുവനും എന്നെ ഒരു വൈദികനാക്കിയത് ദൈവം വിളിച്ചത് ഈ പാവങ്ങളോട് അനുകമ്പ പ്രകടിപ്പിക്കാനും സ്നേഹിക്കാനും വേണ്ടിയാണ് എന്ന് പറയപ്പെടുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം പോയത്. അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടില്ല എങ്കിൽ തന്നെയും ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ അച്ഛനെ വൈദികനാക്കിയത് ദൈവം മനഃപൂർവമായി എന്ന് പോലും നമുക്ക് തോന്നുന്ന വിധത്തിലാണ് അത് വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നുകൂടുന്ന രംഗങ്ങൾ. അതാണ് ഇന്നത്തെ സുവിശേഷം പറയുക.
എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, കുടിക്കാൻ തന്നു. പരദേശിയായിരുന്നു, സ്വീകരിച്ചു. അതുപോലെ തന്നെ വസ്ത്രമില്ലായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, എന്നെ വന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞ് കർത്താവിന്റെ അവസാന വിധിയെക്കുറിച്ച് പറയുന്ന വചനഭാഗത്തിൽ 40-ാം വാക്യത്തിൽ എത്തിച്ചേരുമ്പോൾ പറയുന്നു, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നതെന്ന കർത്താവിന്റെ വചനം അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു വൈദികൻ. അച്ഛനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ കാൻഡി സെമിനാരിയിൽ പഠിച്ച അച്ഛൻ അവിടെ എല്ലാ പ്രൊഫസേഴ്സിനും വലിയ കാര്യമായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ പഠനം കഴിഞ്ഞ് വരുമ്പോ ഏറ്റവും പ്രിയപ്പെട്ട ഈ ചെമ്മാശൻ, ഈ കാൻഡി സെമിനാരിയിൽ പഠിച്ച ആളവിടുന്ന് പോകുമ്പോ എന്താണ് സമ്മാനം തരേണ്ടതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം ആ അവസരത്തിൽ പോലും പറഞ്ഞു എന്നാണ് പറയുന്നത്, ഒരു പാവപ്പെട്ട വൈദിക വിദ്യാർത്ഥിയെ പഠിപ്പിച്ചാൽ മതി, അതിനേക്കാൾ വലിയ സമ്മാനം എനിക്ക് തരാനില്ല, എനിക്കിപ്പോൾ അത് ചെയ്യാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒരു സമ്മാനം തന്നാൽ മതിയെന്ന് വൈദികനാകുന്നതിന് മുമ്പേ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുമ്പോ, അവരെ കൊണ്ടത് ചെയ്യിപ്പിച്ചു എന്ന് പറയുമ്പോ അത് വലിയ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കർത്താവിന്റെ ജനന തിരുനാളിൽ ജനിച്ച ഒരു ദൈവീകത നിറഞ്ഞ ഒരു മനുഷ്യന്റെ വാക്കുകളാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഈ പൊന്നൂക്കരയിലേക്ക് വരാൻ വേണ്ടി പുത്തൂര് വരെ വാഹന സൗകര്യമേ ഉള്ളൂ എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെ പുത്തൂര് വരെ വന്ന് പിന്നെ അവിടെ നിന്ന് പൊന്നൂക്കരയ്ക്ക് ഈ കയറ്റവും ഇറക്കവും ഒക്കെ നടന്നാണ് അച്ഛൻ എത്തിച്ചേരാറുള്ളത് അത്രേ. പക്ഷെ പുത്തൂര് എത്തുമ്പോ പലരും അച്ഛന്റെ കൂടെ കൂടും, പാവപ്പെട്ടവരുണ്ടാകും. അപ്പോൾ തന്റെ കയ്യിലുള്ളതെല്ലാം കയ്യോടെ എടുത്തു കൊടുക്കുന്ന ഒരു സ്വഭാവം. അങ്ങനെ ഇവിടെ എത്തുമ്പോഴേക്കും അച്ഛന്റെ പോക്കറ്റ് കാലിയാകുന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അച്ഛന്റെ മോട്ടോ തന്നെ എല്ലാവർക്കും എല്ലാമായി തീരുക എന്നുള്ള ഒരു വാക്യമാണ് അദ്ദേഹത്തിന്റെ മോട്ടോ ആയിട്ട് തന്റെ ജീവിതത്തിന്റെ പ്രതിജ്ഞയായിട്ടൊക്കെ എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും എല്ലാം ആകുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ആ ഒരു ശൈലിയിലാണ് അച്ഛൻ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെ പാവപ്പെട്ടവരോട് ഒരു പ്രത്യേക മമത തന്റെ ജീവിതത്തിലുടനീളം കാണിച്ചതുകൊണ്ട് ദൈവത്താൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വൈദികനായി മാറി എന്നുള്ളതാണ് ഈ അച്ഛന്റെ പ്രത്യേകത. തീർച്ചയായിട്ടും സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അച്ഛനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അച്ഛനും അതുപോലെ തന്നെ ഈ അഗസ്റ്റിൻ ജോൺ മൂക്കനും അച്ഛനും ഈ ജോൺ അച്ഛനും ഈ രണ്ട് ജോൺ അച്ഛന്മാരും ഇതുപോലെ ദൈവിക സന്നിധിയിൽ ഇങ്ങനെ ദൈവത്തിന്റെ സ്വന്തമായി നമുക്ക് മധ്യസ്ഥം വഹിക്കാൻ തക്ക വിധത്തിൽ ഇങ്ങനെ ഈ ഭൂമിയിൽ അതുപോലെ ജീവിച്ചവരാണ് ഇവരെല്ലാവരും.
അച്ഛൻ സൈക്കിളാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നെ നടത്തം. അക്കാലങ്ങളിലൊക്കെ വാഹന സൗകര്യങ്ങളൊക്കെ അതേ ഉള്ളൂ എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഒരിക്കൽ സൈക്കിളിൽ ഇങ്ങനെ സെന്റ് ആൻസിലേക്ക് പോകുമ്പോ, ഈ ഇരുട്ട് സമയത്ത് അങ്ങനെ പോകുമ്പോ അകലെ ഒരു പെൺകുട്ടി കരയുന്നതായി നിന്ന് കരയുന്നതായി കണ്ടു അത്രേ. ഇതൊക്കെ ഒരുപക്ഷെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, പക്ഷെ അതെടുത്തു പറയേണ്ട ചില കാര്യങ്ങളിൽ പെട്ടതാണ്. അങ്ങനെ അച്ഛൻ ആ കരയുന്ന പെൺകുട്ടിയുടെ അടുത്തേക്ക് സൈക്കിൾ ചവിട്ടി അടുത്തേക്ക് ചെല്ലുമ്പോ അങ്ങനെ ഒരു പെൺകുട്ടിയെ അവിടെ കാണാനേ ഇല്ല. അങ്ങനെ തിരിച്ച് വന്ന് ഉറങ്ങാൻ കിടക്കുമ്പോ അദ്ദേഹം സ്വപ്നം കണ്ടു എന്നാണ് പറയുന്നത്. ഇത് ആ കണ്ട പെൺകുട്ടി വീണ്ടും കരഞ്ഞു നിൽക്കുന്ന ഭാഗം സ്വപ്നം കാണുകയും അതിന്റെ ചുറ്റും മറ്റു പെൺകുട്ടികളൊക്കെ നിൽക്കുന്നതും ദുഃഖിതരായി നിൽക്കുന്നതൊക്കെ ഒരു ചിത്രം സ്വപ്നത്തിലൂടെ അച്ഛനെ കാണാൻ സാധിച്ചതിന്റെ ഫലമാണ് സെന്റ് ആൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാനുണ്ടായ കാരണം. പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഓർഫനേജ് അല്ലെങ്കിൽ ഡെസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടുള്ളവർക്ക് താമസിക്കാനുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കാൻ കാരണമുണ്ടായത് അങ്ങനെയാണ് എന്നാണ് അതിൽ വായിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ പാവപ്പെട്ടവരെയും ദുഃഖിതരായിട്ടുള്ളവരെയും അശരണരായിട്ടുള്ളവരുടെയൊക്കെ ഒരു പ്രത്യേക മധ്യസ്ഥൻ പോലെയാണ് ഈ അച്ഛനെ നമുക്ക് കാണാൻ സാധിക്കുക. അച്ഛൻ ഈ ഒരു ചൈതന്യം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് തന്റെ ജീവിതത്തിൽ നയിച്ചിരുന്നത്. പരിശുദ്ധ അമ്മയോട് പ്രത്യേക ഒരു ഭക്തി തന്റെ ജീവിതത്തിലൂടെ പ്രകടമാക്കിയിട്ടുണ്ടായിരുന്നു. സന്യാസിനി സമൂഹത്തിന്റെ ആദ്യകാലങ്ങളിലൊക്കെ അമ്മമാരോടൊക്കെ പറയാറുള്ളത്, എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ മാതാവിനോടുകൂടെ ചേർന്ന് നിൽക്കുക, അതെല്ലാം സാധ്യമാക്കി തരും അമ്മ എന്ന് പറയുന്ന മാതാവിനോടും അതുപോലെ ദൈവാശ്രയ ബോധത്തോടും അതിനേക്കാൾ ഉപരി എളിമയോടുകൂടെ താഴ്ന്ന നിലത്തേക്കാണല്ലോ വെള്ളം ഒഴുകുക എന്ന് പറയുന്നത് പോലെ എന്തുമാത്രം താഴേക്ക് പോകാൻ, എളിമപ്പെട്ടു പോകാൻ സാധിക്കുമോ അതുപോലെ എളിമപ്പെട്ട ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം മറ്റുള്ളവരോട് കയർത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എതിരായി സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിയിരുന്ന ഒരാളായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ കുറിച്ച് വീണ്ടും ചില കാര്യങ്ങൾ കേട്ടപ്പോ അദ്ദേഹം വെള്ളിക്കുളങ്ങര പള്ളി വികാരിയായിരിക്കുന്ന കാലഘട്ടത്തിൽ സെന്റ് ആൻസിൽ നിന്ന് നടന്നാണ് വെള്ളിക്കുളങ്ങര വരെ പോയിരുന്നതെന്ന് പറയുമ്പോ ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്തൊരു കാര്യമാണ് അന്ന് അച്ഛൻ ചെയ്തത്. സൈക്കിൾ ചവിട്ടിയിരുന്ന അച്ഛനായിരുന്നു. പക്ഷെ അതുപോലും ഉപേക്ഷിച്ച് അവിടെ നിന്ന് സെന്റ് ആൻസിൽ നിന്ന് നടന്ന് വെള്ളിക്കുളങ്ങര വരെ പോകും. അങ്ങനെ ഒരു ദിവസം നടന്ന് അതിനിടയിലെ ഈ പാവപ്പെട്ടവരും മറ്റുള്ളവരൊക്കെ ആയിട്ടുള്ള സംസാരവും ഇടപെടലുകളൊക്കെ കഴിഞ്ഞ് എത്താൻ വൈകിയപ്പോ കപ്യാരെ പള്ളിയും പള്ളിമേടയും ഒക്കെ അടച്ചു പൂട്ടി അദ്ദേഹം പോയത്രേ. പിന്നീട് ഇന്നത്തെ കാലത്ത് വന്നുടനെ മൊബൈലെടുത്ത് കപ്യാരെ വിളിക്കാനോ കൈക്കാരനെ വിളിക്കാനോ എന്നുള്ള സൗകര്യങ്ങൾ അന്നൊന്നുമില്ല. അതിന്റെ പേരിൽ ആരോടും വഴി പറയാതെ നമ്മൾ പറയുന്ന ഈ തോർത്തുമുണ്ടുണ്ടല്ലോ, ബാത്ത് ടവല്, അത് വിരിച്ച് അവിടെ വരാന്തയിൽ കിടന്നു. പിറ്റേ ദിവസം കപ്യാര് വന്നിട്ടാണ് അച്ഛന്റെ റൂമിൽ കയറാനും അതുപോലെ ഒന്ന് ഫ്രഷാവാനും ഒക്കെ അദ്ദേഹത്തിന് സാധിച്ചത് എന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോഴത്തെ വൈദികരായ ഞങ്ങൾക്കൊക്കെ വലിയ ഒരു അത്ഭുതം സംഭവിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു ജീവിത ശൈലിയിലൂടെ കടന്നുപോയ ഒരു മനുഷ്യൻ. ഈ അച്ഛനാണ് 1948 ഓഗസ്റ്റ് 15-ാം തീയതി വിശുദ്ധ മർത്തയുടെ നാമത്തിലുള്ള സന്യാസിനി സമൂഹം ആരംഭിച്ചത്. ഞാൻ വെറുതെ ചിന്തിക്കാറുണ്ട്, ഞാൻ Thrissur ഉള്ള പ്രൊവിൻഷ്യൽ ഹൗസിലെ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കപ്ലോനായിട്ട് പോകുമ്പോൾ അവിടെ പ്രൊവിൻഷ്യാളമ്മ തുടങ്ങി എല്ലാവരോടും വളരെ അടുപ്പമായിരുന്നു. ഇപ്പോഴും അതെ. ഇപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ വിശുദ്ധ മർത്തയുടെ ഈ നാമം സ്വീകരിക്കാൻ ഈ സ്ഥാപകനായ അച്ഛൻ എന്തുകൊണ്ട് അങ്ങനെ തീരുമാനമെടുത്തു? ഞാനത് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദൈവത്തിന് ഇഷ്ടം പോലെ എളുപ്പത്തിൽ വന്ന് കയറാവുന്ന ഒരു വീടാണ് ഈ മർത്തായുടെ വീട്, ലാസറിന്റെ വീട് എന്നൊക്കെ പറയുന്ന ആ വീട്. ദൈവത്തിനെ വളരെ ഫ്രീ ആയിട്ട് വന്ന് കയറാവുന്ന ഒരു വീട്. അതേസമയം സക്കേവൂസിനെ വിളിച്ചിറക്കിയിട്ട്, സക്കേവൂസേ, നിന്റെ വീട്ടിൽ ഞാൻ താമസിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അവനോട് അനുവാദം മേടിക്കുകയാണ്. എന്നാൽ ഈ വീട്ടിൽ, മർത്തയുടെ വീട്ടിൽ വരാൻ കർത്താവിന് ഒരാളുടെയും അനുവാദം വേണ്ട. അത്രയും വേണ്ടപ്പെട്ടൊരു ഭവനമാണ്, ദൈവം വസിച്ച വീടാണ്. ചിലരെല്ലാം പറയും, വചനം വായിച്ചിട്ട് പറയും, മർത്ത രണ്ടാമത്തെ സഹോദരി, താഴെയുള്ള സഹോദരി കർത്താവിന്റെ കാൽക്കലിരിക്കുമ്പോൾ എന്നെ ഒറ്റയ്ക്ക് വിട്ട് സഹായിക്കാനായിട്ട് വരുന്നില്ല എന്ന് കർത്താവിനോട് പറയുന്നു എന്നൊക്കെ പറയുന്നതിനെ ഒരു പരാതിയായിട്ട് ചിലർ അവതരിപ്പിക്കാറുണ്ട്. പക്ഷെ എനിക്ക് കാണാൻ സാധിക്കുന്നത്, ഈ പണിയൊക്കെ ഒരുമിച്ച് എളുപ്പത്തിൽ കഴിച്ച് എനിക്ക് കൂടി കർത്താവിന്റെ കാൽക്കൽ വന്നിരിക്കാലോ, കർത്താവിന്റെ തിരുവചനങ്ങളിൽ നിന്ന് വരുന്ന വചനം കേൾക്കാലോ എന്ന് ആഗ്രഹിക്കുന്ന ഒരു അമ്മ, ഒരു മർത്ത എന്ന് പറയുന്ന വിശുദ്ധ, ആ ദൈവത്തെ പരിചരിക്കാൻ സാധിച്ച ഒരു വിശുദ്ധ, ആ വിശുദ്ധയുടെ പേരാണ് നമ്മുടെ കിഴക്കൂടനച്ഛൻ മർത്ത സന്യാസിനി സമൂഹത്തിന്റെ മധ്യസ്ഥയായും നാമമായിട്ടും എടുത്തത് എന്ന് പറയുമ്പോ അതിന് വലിയ അർത്ഥമുണ്ട്.
വലിയൊരു ചിന്താഗതിയോടുകൂടി ആയിരിക്കണം അച്ഛൻ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഈ സന്യാസിനി സമൂഹത്തിന് മർത്ത എന്ന പേര് നൽകാനായിട്ടുണ്ടായ കാരണം എന്ന് ചിന്തിക്കുകയാണ്. എന്നിട്ട് അച്ഛൻ തന്നെ പറയുന്നു, കർത്താവ് വളർത്ത് പിതാവായ തച്ചന്റെ യൗസേപ്പിതാവിന്റെ കൂടെ യൗസേപ്പിതാവിനോടുകൂടെ ജോലി ചെയ്ത ഒരാളാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഈശോ തന്റെ ആ ചെറുപ്രായത്തിൽ ഈ യൗസേപ്പിതാവിനെ സഹായിച്ചിരുന്നു കുടുംബത്തിൽ എന്നുള്ളത് അവിടെ സൂചിപ്പിച്ചിട്ട് അച്ഛൻ പറയുകയാണ്, ഈ സന്യാസിനി സമൂഹത്തോട് പറയുന്നു, ചെറിയ കാര്യങ്ങൾ അത് വലിയ സ്നേഹത്തോടുകൂടെ ചെയ്യുന്ന ഒരാളായിരിക്കണം ഒരു മർത്താ സന്യാസിനി എന്ന് പഠിപ്പിക്കുകയായിരുന്നു തുടക്കത്തിൽ. അതിന്നും ഈ മർത്താ സന്യാസിനി സമൂഹം അത് വളരെ കൃത്യമായി തങ്ങളുടെ ജീവിതത്തിലൂടെ നിർവഹിച്ചിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. ഈ പൊന്നൂക്കരയിലൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ റബ്ബർ വെട്ടാൻ പോലും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളതൊക്കെ കേൾക്കുകയും ചിലപ്പോഴൊക്കെ കണ്ടിട്ടുമുള്ള സാഹചര്യങ്ങൾ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ ഉത്തരവാദിത്വത്തോടും സ്നേഹത്തോടും കൂടെ നിർവഹിക്കുന്നവളാണ് ഒരു മർത്താ സന്യാസിനി എന്ന് അച്ഛൻ പഠിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് പറയുന്നു, ആരോടും പരാതി പറയുന്ന ഒരു ജീവിതമായിരിക്കരുത് ഈ സന്യാസിനി സമൂഹം. ആരോടും ആരെയും കുറ്റമാരോപിക്കുന്നവരായിരിക്കരുത്. ശാന്തതയോടുകൂടെ, ഈശോയുടെ ശാന്തത, ഞാൻ ശാന്തശീലൻ ഹൃദയ എളിമയുമുള്ളവനാണ്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്ന് പറഞ്ഞ ആ ശാന്തതയും എളിമയും നിറഞ്ഞ ഒരു സന്യാസിനി സമൂഹമായിരിക്കണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചത് ഇന്നും നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ഈ മർത്താ സന്യാസിനി സമൂഹത്തിന്റെ അച്ഛൻ സ്ഥാപിച്ചതിന്റെ ഒരു ആ വിഷനും അച്ഛന്റെ ആഗ്രഹത്തിന്റെ ഒരു പൂർത്തീകരണവുമാണ് എന്ന് അച്ഛൻ പറഞ്ഞു. ഞാനൊരു കുരു നട്ടു, എന്നോടൊരു കുരു നടാനേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം മറ്റുള്ളവരാൽ അത് വളർത്തപ്പെടും. ഞാൻ സിസ്റ്റേഴ്സിനോടും പ്രൊവിൻഷ്യാളമ്മയോടും ജനറാളമ്മയോടൊക്കെ സംസാരിച്ചപ്പോ പറഞ്ഞു, ഇന്ന് ഈ പൊന്നൂക്കരയിൽ നട്ട ഈ കുരു ഇന്ന് വളർന്ന് ഒരു വടവൃക്ഷമായി മാറിയിരിക്കുകയാണെന്ന് പറയാൻ സാധിക്കും. ഇന്ന് Thrissur രൂപതയിൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ മറ്റു രൂപതകളിലും ഈ കേരളത്തിൽ നിന്ന് മാറി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ മർത്താ സന്യാസിനി സമൂഹം ഇന്ത്യക്ക് പുറത്തേക്ക് കടന്നുവല്ലോ എന്ന് അറിയുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. ജർമ്മനിയിലും അമേരിക്കയിലും ഇറ്റലിയിലുമൊക്കെ ഇന്ന് അച്ഛൻ ആരംഭിച്ച ഈ നട്ട ഈ കുരു അത് വളർന്ന് പന്തലിച്ച് കടുവിനെ കുറിച്ച് കർത്താവ് പറഞ്ഞ ഉപമയിൽ നിന്ന് കാണുന്നത് പോലെ അത് വലിയ വൃക്ഷമായി പക്ഷികൾക്ക് ചേക്കാറാനും തണൽ നൽകുന്ന വലിയ വടവൃക്ഷമായി ഇന്ന് പാവങ്ങളോടും അതുപോലെ അശരണരോടുമൊക്കെ വളരെയധികം അനുകമ്പ പ്രകടിപ്പിക്കുന്ന ഒരു സന്യാസിനി സമൂഹമായി ഇന്നത് വളർന്നിരിക്കുകയാണ്. അച്ഛൻ മൂന്ന് കാര്യങ്ങൾ നമ്മളത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, ദിവ്യകാരുണ്യത്തിന്റെ അടുത്തിരിക്കുന്നവരായിരിക്കണം ഈ മർത്ത സന്യാസിനി സമൂഹം. അത് മർത്തയുടെ വീട്ടിൽ നിന്ന് ആരംഭിച്ച ഒരു ചിന്തയായിരിക്കാം. ഈശോയുടെ കാൽക്കൽ ഇരിക്കുന്ന മർത്തയുടെ സഹോദരിയോട് ചേർന്നിരിക്കാൻ ആഗ്രഹിച്ച ഒരു വിശുദ്ധ മർത്ത, എനിക്കും കർത്താവിന്റെ കാൽക്കൽ വന്നിരിക്കണം. അതുകൊണ്ട് അച്ഛൻ ആ പുസ്തകമൊക്കെ വായിക്കുമ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ചില കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദിവ്യകാരുണ്യത്തിന്റെ അടുത്ത് ചേർന്നിരിക്കുന്നവരായിരിക്കണം ഈ മർത്താ സന്യാസിനി സമൂഹം. രണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യകാല അമ്മമാരോടൊക്കെ പറഞ്ഞതുപോലെ പല പ്രതിസന്ധികളുണ്ട്. തുടക്കത്തിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുക, പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക, എല്ലാം ഭംഗിയായി നടക്കും. മൂന്ന്, വിശുദ്ധ മർത്തയെ പോലെ വിശുദ്ധ മർത്തയോട് ചേർന്ന് നിൽക്കുക. ഇങ്ങനെ ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടും വിശുദ്ധ മർത്തയോടും ചേർന്ന് നിൽക്കുന്ന ഒരു സന്യാസിനി സമൂഹമായി വളർന്ന് ഇന്ന് വടവൽ വൃക്ഷമായി മാറിയിട്ടുണ്ടെങ്കിൽ ആ കുരു നട്ട ജോൺ കിഴക്കൂടൻ അച്ഛന്റെ മുമ്പിൽ നമ്മൾ ശിരസ് നമിക്കുകയാണ്. കാരണം അച്ഛൻ ഞാൻ എന്നോട് നടാനേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം മറ്റുള്ളവരാൽ വളർത്തപ്പെടുമെന്ന് പറഞ്ഞത് ദൈവത്തിന്റെ ഒരു നിർദ്ദേശമനുസരിച്ച് ചെയ്ത ഒരു വൈദികനെയാണ് നമുക്കവിടെ കാണുക. ഇന്ന് ഈ 65-ാം ചരമ വാർഷിക അനുസ്മരണത്തിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ഈ അച്ഛൻ നമ്മുടെ മുമ്പിൽ ഇനിയും കുറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടാണ് ദൈവത്തിന്റെ അടുക്കിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമുക്ക് അച്ഛനെ മധ്യസ്ഥനായി നമുക്ക് തിരഞ്ഞെടുക്കാം. സ്വർഗത്തിലിരുന്ന് തീർച്ചയായിട്ടും ഈ മധ്യസ്ഥം അത് ശക്തമായി ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഈ മർത്താ സന്യാസിനി സമൂഹം എന്ന് നമുക്ക് വളരെ പച്ചവെളിച്ചം പോലെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അച്ഛന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അച്ഛനെയും ഇതുപോലെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമുക്ക് സ്ഥിരമായൊരു മധ്യസ്ഥൻ, അത് ദിവ്യകാരുണ്യത്തിന്റെ അടുത്തിരിക്കുന്ന നമുക്ക്, പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച നമുക്ക്, വിശുദ്ധ മർത്തയോട് ചേർന്ന് നിൽക്കുന്ന നമുക്ക് ഈ അച്ഛനോടുകൂടെ ചേർന്ന് നിൽക്കാനും കൂടി ഒരു വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ തക്ക വിധത്തിൽ അച്ഛന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും അച്ഛൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ഈ സന്യാസിനി സമൂഹം ഇന്നും അച്ഛൻ പഠിപ്പിച്ച മാർഗത്തിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനിയും അതിൽ നിന്ന് വീണ്ടും വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛന്റെ ആത്മാവിനെ നിത്യശാന്തി തീർച്ചയായും ദൈവം നൽകിയിട്ടുണ്ട്. കർത്താവിന്റെ വലതുഭാഗത്താണ് നമ്മുടെ ജോണച്ചൻ ഇരിക്കുന്നത് എന്നുള്ളത് യാതൊരു സംശയമില്ല. എങ്കിലും നമുക്ക് അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ അനുസ്മരണ ദിനം ഒരിക്കൽ കൂടെ നമ്മുടെ സ്ഥാപകനായ ഈ മർത്താ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനായ നമ്മുടെ ജോൺ കിഴക്കൂടൻ അച്ഛൻ ഇന്നും നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിന്റെ അതേ പാത പിന്തുടർന്ന കർത്താവ് ജനിച്ച മനുഷ്യരൂപമെടുത്ത് ജനിച്ച ക്രിസ്മസ് ദിനത്തിൽ ജനിച്ച അന്നു മുതൽ ഇന്നുവരെ ദൈവത്തിന്റെ സ്വന്തമായി നിലകൊള്ളുന്ന അച്ഛനോടുപോലെ നമുക്കും അതുപോലെ ജീവിക്കാനുള്ള മാർഗത്തിനായി നമുക്ക് അച്ഛന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. എഴുന്നള്ളി വരുന്ന സർവേശ്വരനായ ദൈവത്തെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യാം. അച്ഛന്റെ 65-ാം ചരമ വാർഷികത്തിലായിരിക്കുന്ന നമുക്ക് ഈ അച്ഛന്റെ ഈ ചരമദിനത്തിന്റെ എല്ലാ അനുശോചനവും പ്രാർത്ഥനയും നേർന്നുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.